ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ വാർത്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഇതുപോലെ വരമ്പ് വെക്കും കേട്ടോ. സൈഡ് വെച്ച് നമ്മളെല്ലാ കളിയിലും ഇതുപോലെ വെള്ളം നിറച്ചിടും. വെള്ളം നിറച്ചിട്ടാൽ മാത്രമേ, അതായത് നമ്മളൊരു പത്തിരുപത് ദിവസം വെള്ളം നിറച്ചിടണം. വെള്ളം നിറ വെള്ളം വെള്ളം നിറച്ചിട്ടാൽ മാത്രമേ നല്ലോണം സ്ട്രോങ് ആകത്തുള്ളൂ. അതായത് നല്ല ഉറപ്പ് കിട്ടണ്ടേ, വാർത്താൽ നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം വെള്ളം നിറച്ചിട്ട് ഇടാൻ പറ്റുമോ അത്രയും ഇട്ട് കൊടുക്കണം. കാരണം എന്നാലേ ഇത് വാർപ്പ് നല്ലോണം സ്ട്രോങ് ആകത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് ചെറിയ വീഡിയോ ആണ്. നമ്മൾ പറയുന്നത് നമ്മുടെ പണിയുടെ ഏറ്റവും പ്രധാന എന്ന് പറയുന്നത് നമ്മൾ നനയ്ക്കൽ തന്നെയാണ് കേട്ടോ. നനച്ചില്ലെങ്കിൽ നല്ല ബലം കിട്ടത്തില്ല. നനയ്ക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. അല്ലെങ്കിൽ ക്രാക്ക് വരും, കോൺക്രീറ്റിന് ക്രാക്ക് വരും, വെള്ളം അതിന്റെ കൂടെ കലിച്ച് തട്ടേ കൂടെ താഴെ വരും. അപ്പം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ വാർത്ത് പിറ്റേ ദിവസം തന്നെ നമ്മളിങ്ങനെ ബീഡിങ് വെച്ച് എല്ലായിടത്തും ബീഡിങ് വെച്ച് ഇങ്ങനെ ഫുള്ളായിട്ട് വെള്ളം നിറച്ചിടും. അപ്പോൾ ഒട്ടുമിക്കവർക്കും അറിയാം, എന്നാലും നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് മാത്രം കേട്ടോ.